Palakkad ഉപതെരഞ്ഞെടുപ്പിൽ എൻ ഡി എക്കേറ്റ പരാജയം സുരേന്ദ്രന്റെ കഴിവുകേടാണെന്ന് പറയുകയാണ് കേന്ദ്ര ബി ജെ പി നേതൃത്വം. മുരളീധരനും കൈയൊഴിഞ്ഞ നിലയിലാണ് ഇപ്പോഴത്തെ സുരേന്ദ്രന്റെ അവസ്ഥ. വിശദമായ വാർത്തയുമായി നമ്മുടെ റിപ്പോർട്ടർ അനുജ ചേരുകയാണ്.
പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിലെ തോൽവിയുടെ പേരിൽ ബി ജെ പിയിൽ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനെതിരെ പടയൊരുക്കത്തിന് നീക്കം. കെ സുരേന്ദ്രനെ വി മുരളീധരനും കൈവിട്ട സാഹചര്യമാണ്. അടിയന്തര കോർ കമ്മിറ്റി വിളിക്കണമെന്നാവശ്യപ്പെട്ട് പി കെ കൃഷ്ണദാസ് പക്ഷവും രംഗത്തെത്തിയിരിക്കുകയാണ്. വിവാദങ്ങൾക്കിടെ തെരഞ്ഞെടുപ്പ് അവലോകനത്തിനായി ബി ജെ പി മറ്റന്നാൾ അവലോകന യോഗം ചേരും. കെ സുരേന്ദ്രനും വി മുരളീധരനും തമ്മിൽ കുറച്ചുനാളായി ശീതസമരത്തിലാണ്. സുരേന്ദ്രനെതിരായ നീക്കങ്ങൾക്ക് വി മുരളീധരൻ നിശബ്ദ പിന്തുണ നൽകുന്നു. നേരത്തെ ഉപതെരഞ്ഞെടുപ്പ് പ്രചാരണ വേദിയിലും വി മുരളീധരൻ അത്ര കണ്ട് സജീവമായിരുന്നില്ല. മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പ് ചുമതല ചൂണ്ടിക്കാട്ടി ഒഴിഞ്ഞു നിൽക്കുകയായിരുന്നു. തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളിൽ നിന്നും വി മുരളീധരൻ തന്ത്രപൂർവ്വം ഒഴിവാകുകയായിരുന്നു. സംസ്ഥാന പ്രസിഡന്റ് മറുപടി പറയുമെന്നും തനിക്കുണ്ടായിരുന്നത് മഹാരാഷ്ട്രയിലെ ചുമതലയാണെന്നുമാണ് അദ്ദേഹം വ്യക്തമാക്കിയത്. കേരളത്തിലെ ഉപതെരഞ്ഞെടുപ്പ് ശ്രദ്ധിക്കാനേ കഴിഞ്ഞിട്ടില്ല. ചോദ്യത്തിനെല്ലാം മഹാരാഷ്ട്രയെക്കുറിച്ച് എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കൂവെന്നായിരുന്നു മറുപടി. സന്ദീപ് വാര്യർ പാർട്ടി വിട്ടത് തിരിച്ചടിയായെന്ന ചോദ്യത്തിനും അദ്ദേഹം മറുപടി പറഞ്ഞിരുന്നില്ല. പാലക്കാട്ടെ പ്രചാരണത്തിന് ബി ജെ പി ജില്ലാ അധ്യക്ഷൻ ഹരിദാസിനെ താൻ എവിടെയും കണ്ടില്ലെന്ന് ജില്ലാ കമ്മിറ്റി അംഗം സുരേന്ദ്രൻ തരൂരും വ്യക്തമാക്കിയിരുന്നു. നേതാക്കൾ വേദിയിൽ മാത്രം ഇരിക്കാതെ പ്രവർത്തകരുടെ പ്രശ്നങ്ങൾ ചോദിച്ചു മനസ്സിലാക്കണം. സ്ഥാനാർത്ഥിയുടെ തലയിൽ മാത്രം പരാജയം കെട്ടിവെച്ചിട്ട് കാര്യമില്ല. സാധാരണ പ്രവർത്തകരെ വേണ്ട രീതിയിൽ പരിഗണിക്കാതെ പാർട്ടി രക്ഷപ്പെടുകയുമില്ല. സന്ദീപ് വാര്യർ പാർട്ടി വിടാൻ പാടില്ലായിരുന്നു. സന്ദീപിനെ പിടിച്ചു നിർത്താൻ നേതൃത്വം ശ്രമിക്കേണ്ടതുമായിരുന്നു. ആര് പോയാലും കുഴപ്പമില്ലെന്ന പാർട്ടിയുടെ രീതി ശരിയല്ല എന്നാണ് സുരേന്ദ്രൻ തരൂർ വ്യക്തമാക്കുന്നത്. നേതൃത്വത്തിനും സ്ഥാനാർത്ഥിക്കുമെതിരെ രൂക്ഷ വിമർശനം ഉന്നയിച്ച എൻ ശിവരാജന്റേത് വ്യക്തിപരമായ അഭിപ്രായമെന്നാണ് സി കൃഷ്ണകുമാർ വ്യക്തമാക്കുന്നത്. ശിവരാജന്റേത് പാർട്ടി അഭിപ്രായമല്ലെന്നാണ് സി കൃഷ്ണകുമാർ പറയുന്നത്. ശോഭ നിന്നിരുന്നെങ്കിൽ വിജയിക്കുമെന്ന് പറയുന്നത് എന്ത് കണക്കുകളുടെ അടിസ്ഥാനത്തിലാണെന്ന് മനസ്സിലാകുന്നില്ലെന്നും കൃഷ്ണകുമാർ പറയുന്നുണ്ട്. പാലക്കാട് തിരഞ്ഞെടുപ്പ് ചുമതല ഉണ്ടായിരുന്ന പി രഘുനാഥിനെതിരെ കെ സുരേന്ദ്രൻ സംഘവും രംഗത്തെത്തിയിരുന്നു. വോട്ട് ചോർന്നതിൽ പി രഘുനാഥിന് വീഴ്ചയെന്നാണ് ആക്ഷേപം. ഗ്രൗണ്ടിലെ പ്രശ്നങ്ങൾ നേതൃത്വത്തെ അറിയിക്കാതെ രഘുനാഥ് വഷളാക്കിയെന്നും വിമർശനമുണ്ട്. വി മുരളീധരനെതിരെയും വിമർശനം ഉന്നയിക്കുകയാണ് അദ്ദേഹം. വയനാട് കേന്ദ്ര സഹായവുമായി ബന്ധപ്പെട്ട വിവാദ പരാമർശം ചൂണ്ടിക്കാട്ടിയാണ് ആക്ഷേപം. പരാമർശം അനവസരത്തിലുള്ളതും ബോധപൂർവം എന്ന് സംശയിക്കുന്നതായും കെ സുരേന്ദ്രനെ അനുകൂലിക്കുന്നവരും വ്യക്തമാക്കുന്നുണ്ട്.
നന്ദി അനുജ. ചേലക്കരയിലെ കോൺഗ്രസിന്റെ തോൽവിക്ക് പിന്നിൽ ഘടകമുണ്ടായത് സമഗ്രമായ അന്വേഷണം നടത്തുമെന്നാണ് വി ഡി സതീശൻ പറയുന്നത്. വിശദമായ വാർത്തയുമായി നമ്മുടെ റിപ്പോർട്ടർ ചേരുകയാണ്.
ചേലക്കര തോൽവിക്ക് പിന്നാലെയാണ് കോൺഗ്രസിൽ കലഹമുണ്ടായിരിക്കുന്നത്. പാലക്കാടിനേക്കാൾ മെച്ചപ്പെട്ട പ്രചാരണം നടത്തിയിട്ടും ചേലക്കരയിൽ തോറ്റത് സംഘടനാ ദൗർബല്യം കൊണ്ടാണെന്ന് കൊടിക്കുന്നിൽ സുരേഷ് കുറ്റപ്പെടുത്തിയപ്പോൾ ദൗർബല്യം പരിശോധിക്കുമെന്നായിരുന്നു പ്രതിപക്ഷ നേതാവിന്റെ പ്രതികരണം. തോൽക്കുമെന്ന് ഉറപ്പായ സ്ഥാനാർത്ഥിയെ അടിച്ചേൽപ്പിച്ചെന്ന വിമർശനമുയർത്തി പ്രാദേശിക നേതാക്കളും രംഗത്തെത്തിയിരുന്നു. ചേലക്കരയിലുണ്ടായ തോൽവി പരിശോധിക്കുമെന്നും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ വ്യക്തമാക്കുന്നു. ചേലക്കരയിലെ പരാജയവും വയനാട്, പാലക്കാട് വിജയങ്ങളും പരിശോധിക്കും. നേതൃത്വമാണ് സ്ഥാനാർത്ഥിയെ തീരുമാനിച്ചത്. നേതൃത്വത്തിനും അതുകൊണ്ട് ഉത്തരവാദിത്തമുണ്ട്. രമ്യ ഹരിദാസ് അവിടെ എം പി ആയിരുന്ന ആളാണ്. രമ്യ ജയിക്കുമെന്നായിരുന്നു കരുതിയത്. ചേലക്കരയിൽ തന്റെ കണക്ക് തെറ്റിയെന്നും എന്നാൽ പ്രചാരണത്തിൽ വീഴ്ചയുണ്ടായിട്ടില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കുകയാണ്. ഇപ്പോഴില്ലെങ്കിൽ ഇനിയില്ല എന്ന ക്യാമ്പയിൻ. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം വരുന്നതിന് രണ്ട് മാസം മുമ്പേ നൂറ്റി എഴുപത്തിയേഴ് ബൂത്തുകളിലുമെത്തി നേതാക്കൾ നടത്തിയ പ്രവർത്തനം. മുതിർന്ന നേതാക്കൾ തന്നെ പഞ്ചായത്ത് ചുമതല ഏറ്റെടുത്തു. എന്നിട്ടും തോറ്റതിന്റെ അമർഷമാണ് ചേലക്കര കോൺഗ്രസിന്റെ മണ്ഡലം വാട്സാപ്പ് ഗ്രൂപ്പിൽ കാണുന്നത്. മൂന്ന് മാസം മുൻപ് പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ജനം കൈയൊഴിഞ്ഞ സ്ഥാനാർത്ഥിയെ വീണ്ടും അതേ ജനത്തിന്റെ തലയിൽ കെട്ടിവെക്കാൻ നോക്കിയതിന് കിട്ടിയ തിരിച്ചടിയെന്നാണ് പ്രാദേശിക നേതാക്കൾ പങ്കുവെക്കുന്ന വികാരം. ഉത്തരവാദിത്തം പൂർണ്ണമായും സംസ്ഥാന ദേശീയ നേതൃത്വത്തിന് തന്നെയെന്നും അവർ വ്യക്തമാക്കുന്നുണ്ട്. എന്നാൽ ജില്ലയിലെ സംഘടനാ ദൗർബല്യം തിരിച്ചടിയായെന്നാണ് കെ പി സി സി ഉപാധ്യക്ഷന്റെ വാദം. അതിനിടെ ജില്ലയിലെ ചില നേതാക്കൾക്കെതിരെ കെ പി സി സി നേതൃത്വത്തിന് പരാതി പോയതായും സൂചനയുണ്ട്. വരവൂർ, ദേശമംഗലം, വള്ളത്തോൾ നഗർ പഞ്ചായത്തുകൾ ജയിക്കാൻ ഒരു ശ്രമം പോലും നടത്തിയില്ലെന്നാണ് ഒന്നാമത്തെ പരാതി. തിരുവില്വാമലയിൽ കോൺഗ്രസ് മൂന്നാമതായി പോയതിനാണ് രണ്ടാമത്തെ പഴി കേൾക്കുന്നത്. അതേസമയം തൃശൂരിലെ സംഘടനാ സംവിധാനത്തിലെ പാളിച്ചകൾ മുഴുവൻ പരിഹരിക്കുമെന്നും ഒരു കൊല്ലം കൊണ്ട് തൃശൂരിലെ പഴയ നിലയിലേക്ക് കോൺഗ്രസ് തിരിച്ചെത്തുമെന്നുമാണ് വി ഡി സതീശൻ ഇപ്പോൾ വ്യക്തമാക്കിക്കൊണ്ടിരിക്കുന്നത്.
കഞ്ചാവ് കേസിൽ യുവതിക്ക് മൂന്ന് വർഷം കഠിന തടവും പിഴയും വിധിച്ചിരിക്കുകയാണ് കോടതി. വിശദമായ വാർത്തയുമായി നമ്മുടെ റിപ്പോർട്ടർ അനുജ പ്രകാശ് ചേരുകയാണ്.
ലഹരി മരുന്നിന്റെ കേസുകൾ ദിനം പ്രതി വർദ്ധിച്ചു വരികയാണ്. കൂടുതലായും ഇതിൽ വനിതകളാണ് ലഹരി കച്ചവടത്തിന് അല്ലെങ്കിൽ ലഹരി മരുന്നിനൊക്കെ ഇടയാകുന്നതും ഇതിന് മുൻകൈ എടുക്കുന്നതും. ഇപ്പോഴിതാ കഞ്ചാവ് കേസിൽ യുവതിക്ക് മൂന്ന് വർഷം കഠിന തടവും പിഴയും ലഭിച്ചിരിക്കുകയാണ്. കോട്ടയം കോത്തല കരയിൽ ചൊരുക്കാവുങ്കൽ ജോമിനി തോമസിനെയാണ് മൂന്ന് വർഷം കഠിന തടവിനും ഇരുപത്തി അയ്യായിരം രൂപ പിഴ അടയ്ക്കാനും Thodupuzha N D P S special കോടതി ജഡ്ജ് കെ എൻ ഹരികുമാർ ശിക്ഷിച്ചത്. രണ്ടായിരത്തി പതിനെട്ട് ഏപ്രിൽ ഒന്നിനാണ് കേസിനാസ്പദമായ സംഭവം. രണ്ട് കിലോ കഞ്ചാവ് കൈവശം വെച്ച് കടത്തിക്കൊണ്ടുവന്നു എന്നതാണ് case. Kottayam Excise Enforcement and Anti Narcotic Special Squad Excise Circle ഇൻസ്പെക്ടറായിരുന്നു H നൂറുദ്ദീനാണ് അന്വേഷണം നടത്തി കുറ്റപത്രം സമർപ്പിച്ചത്. കേസിലെ പ്രോസിക്യൂഷന് വേണ്ടി എൻ ഡി പി എസ് കോടതി സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടർ ബി രാജേഷും ഹാജരായി.
റേഷൻ കാർഡുകൾ മുൻഗണനാ ലിസ്റ്റിലാക്കുന്നതിന് വേണ്ടി നടപടിക്രമങ്ങൾ നാളെ മുതൽ തുടങ്ങുമെന്നാണ് അറിയാൻ സാധിച്ചത്. വിശദമായ വാർത്തയുമായി നമ്മുടെ റിപ്പോർട്ടർ ചേരുകയാണ്.
ഇത് പൊതുജനങ്ങൾക്കായിട്ടുള്ള ഒരു മുന്നറിയിപ്പാണ്. റേഷൻ കാർഡുകൾ മുൻഗണനാ വിഭാഗത്തിലേക്ക് മാറ്റാൻ നാളെ മുതൽ അപേക്ഷ നൽകാം. ഒഴിവാക്കൽ മാനദണ്ഡങ്ങളിൽ ഉൾപ്പെടാത്ത കുടുംബങ്ങളുടെ പൊതുവിഭാഗം റേഷൻ കാർഡുകൾ മുൻഗണനാ വിഭാഗത്തിലേക്ക് തരം മാറ്റുന്നതിനുള്ള അപേക്ഷ നവംബർ ഇരുപത്തഞ്ചിന് രാവിലെ പതിനൊന്ന് മണി മുതൽ നൽകാവുന്നതാണ്. അപേക്ഷകൾ ഡിസംബർ പത്ത് വൈകിട്ട് അഞ്ച് മണി വരെ ഓൺലൈനായി സ്വീകരിക്കും. ബന്ധപ്പെട്ട രേഖകൾ സഹിതം അംഗീകൃത അക്ഷയ കേന്ദ്രങ്ങൾ വഴിയോ സിറ്റിസൺ ലോഗിൻ പോർട്ടൽ ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കാമെന്ന് പൊതുവിതരണ ഉപഭോക്തൃകാര്യ കമ്മീഷൻ അറിയിച്ചിരിക്കുകയാണ്.
ജോലിയില്ലാത്ത സ്ത്രീകളെ വീട്ടമ്മയെന്ന് വിളിക്കുന്നത് തിരുത്തണമെന്നാണ് വനിതാ കമ്മീഷന്റെ അഭിപ്രായം. വിശദമായ വാർത്തയുമായി നമ്മുടെ റിപ്പോർട്ടർ അനുജ പ്രകാശ് ചേരുകയാണ്.
ജോലിയില്ലാത്ത സ്ത്രീകളെ വീട്ടമ്മയെന്ന് വിളിക്കുന്നത് തിരുത്തണമെന്ന് വനിതാ കമ്മീഷൻ വ്യക്തമാക്കിയിരിക്കുകയാണ്. വാർത്താ അവതരണത്തിലെ ലിംഗവിവേചന സങ്കുചിത്വം മാറ്റാനായി മാധ്യമങ്ങളുടെ സമീപനത്തിലും ഭാഷയിലും വരുത്തേണ്ട മാർഗരേഖയിലാണ് ഇത് വ്യക്തമാക്കുന്നത്. ശുപാർശകൾ സഹിതം ഇക്കാര്യം സർക്കാരിന് സമർപ്പിച്ചിട്ടുണ്ട്. വളയിട്ട കൈകളിൽ വളയം ഭദ്രം പോലെ ഏത് തൊഴിലായാലും സ്ത്രീകൾ രംഗത്തേക്ക് വരുമ്പോൾ വളയെ കൂട്ടുപിടിക്കുന്ന തലക്കെട്ടുകൾ ഒഴിവാക്കുക. പ്രാസം, കാവ്യാത്മകത, വായനയുടെ സൗന്ദര്യം തുടങ്ങിയ എഴുത്തിന്റെ പരിഗണനകൾ സ്ത്രീ പദവിയുടെയും അതിന്റെ മാന്യതയുടെയും മുൻപിൽ അപ്രസക്തമാണ്. സ്ത്രീകൾ തീരുമാനമെടുത്ത് ചെയ്യുന്ന കാര്യങ്ങൾ കുഴപ്പത്തിലാകുമ്പോൾ പെൺബുദ്ധി പിൻബുദ്ധി തുടങ്ങിയ പ്രയോഗം, അല്ലെങ്കിലും പെണ്ണ് ചെയ്തത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത് എന്ന് വായനക്കാരെ തോന്നിപ്പിക്കുന്ന തരത്തിലുള്ള അവതരണം തുടങ്ങിയവയും ഒഴിവാക്കണം. സ്ത്രീയും പുരുഷനും ഒന്നിച്ചു ജീവിക്കാൻ രഹസ്യമായി പുറപ്പെടുന്ന ഒളിച്ചോട്ട വാർത്തകളിൽ രണ്ട് കുട്ടികളുടെ അമ്മ കാമുകന്റെ കൂടെ ഒളിച്ചോടിപ്പോയി എന്ന രീതിയിൽ സ്ത്രീയുടെ മുകളിൽ അടിച്ചേൽപ്പിക്കുന്ന തരം വാർത്താ തലക്കെട്ടുകളും മാറ്റണം. പാചകം, വൃത്തിയാക്കൽ, ശിശു സംരക്ഷണം തുടങ്ങിയവ സ്ത്രീകളുടെ കടമയാണെന്നും വിദ്യാഭ്യാസം, ആരോഗ്യം, നിക്ഷേപം, സൈനിക സേവനം തുടങ്ങിയവ പുരുഷന്റെ കടമയാണെന്നും മട്ടിലുള്ള ചിത്രീകരണവും ശരിയല്ല. സെക്സി ഷറപ്പോവ പോലെ ലൈംഗിക ചുവയുള്ള തലക്കെട്ടുകളും ഒഴിവാക്കണം. ലിംഗസമത്വത്തിൽ അധിഷ്ഠിതമായ മലയാള പദാവലികളുടെ ശൈലി പുസ്തകം അടിയന്തരമായി തയ്യാറാക്കണം. ഔദ്യോഗിക ഉപയോഗത്തിനും മാധ്യമങ്ങളുടെ ഉപയോഗത്തിനും ഇത് ലഭ്യമാക്കണമെന്നും കമ്മീഷൻ സർക്കാരിനോട് ശുപാർശ ചെയ്തിട്ടുണ്ട്. ഭാഷാ വിദഗ്ധർ, ലിംഗനീതിപരമായ വിഷയങ്ങളിലെ വിദഗ്ധർ, കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട്, കേരള മീഡിയ അക്കാദമി തുടങ്ങിയ സ്ഥാപനങ്ങളിലെ അധ്യക്ഷന്മാർ അംഗങ്ങളായ സമിതി രൂപവൽക്കരിച്ച് ആറുമാസത്തിനകം പുസ്തകം തയ്യാറാക്കണം. സമിതിയിലെ വിദഗ്ധർ കഴിയാവുന്നത്ര സ്ത്രീകളായിരിക്കണമെന്നതും ശുപാർശയിൽ വ്യക്തമാക്കുന്നു.
ഈ മണിക്കൂറിലെ പ്രധാന വാർത്തകൾ ഇവിടെ അവസാനിക്കുന്നു. വരും മണിക്കൂറിൽ പുത്തൻ പുതിയ വാർത്തകളുമായി V M T V news നിങ്ങൾക്കൊപ്പമാണ്. മറക്കാതെ കാണുക.